മാത്സ്, ബയോളജി, ലോ എന്നിങ്ങനെ പല പല വിഷയങ്ങൾ പഠിക്കുന്നുണ്ട്. ഈ ടോപ്പിക്സിനെല്ലാം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. പക്ഷേ ജീവിതത്തിൽ പണത്തിന്റെ കാര്യം വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നോക്കാറുണ്ടോ? എപ്പോഴും പണത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ എത്ര സമ്പാദിക്കണം, അതിനായി എന്തെല്ലാം ചെയ്യണം, എന്തിനു വേണ്ടി ചെയ്യണം, ഇതെവിടെ നിക്ഷേപിക്കണം, ഇങ്ങനെ ആയിരം കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കും. പക്ഷേ പണം എങ്ങനെ കണക്കുകളുടെ കളിയാവുന്നോ അതിനേക്കാൾ ഉപരി പണം മനസ്സിന്റെ കളിയാണ്. ഒരു നാട്ടിൽ നിന്നും നിങ്ങൾക്ക് മറ്റൊരു നാട്ടിലേക്ക് വിളിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാളുമായി സംസാരിക്കണം എന്ന് കരുതുക. അതിനായി നിങ്ങൾ എന്ത് ചെയ്യും? റോമിംഗ് റീചാർജ് ചെയ്യും. എത്ര പണം കൊടുത്തായാലും നിങ്ങൾ റീചാർജ് ചെയ്യും. കാരണം അത് നിങ്ങളുടെ ആവശ്യമാണ്. ആ സമയം നമ്മൾ റീചാർജ് ചെയ്യുന്നത് ഒരു പണക്കാരനാണെന്ന് കാണിക്കാനല്ല, മറിച്ച് നമ്മുടെ ഒരു ആവശ്യം നിറവേറ്റാനാണ്. അതേസമയം നമ്മൾ സ്വർണം വാങ്ങി ധരിക്കുന്നത് മറ്റുള്ളവർ നമ്മളെ ശ്രദ്ധിക്കാൻ കൂടി വേണ്ടിയാണ്. അതേപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ ചിലവഴിക്കുന്നത് നമ്മുടെ ശീലത്തിന്റെ ഭാഗമായാണ്. നമ്മുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളും തോന്നലുകളും എന്താണോ അതിനനുസരിച്ചാണ് നമ്മൾ പണം ചിലവഴിക്കുന്നതും ജീവിക്കുന്നതും. നമ്മൾ ജീവിതത്തിൽ ഒരു പണക്കാരനായി ജീവിക്കണോ, ദരിദ്രനായി ജീവിക്കണോ, അതോ പണം കയ്യിൽ വെച്ച് സന്തോഷമായി ജീവിക്കണോ വേണ്ടയോ എന്നൊക്കെ നോക്കാം. വരൂ, മോർഗൻ ഹൗസിൽ രചിച്ച പണത്തിന്റെ മനഃശാസ്ത്രം അഥവാ ദി സൈക്കോളജി ഓഫ് മണി എന്ന പുസ്തകത്തിന്റെ സമ്മറിയാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും അറിവും പ്രതിഭയുമുള്ള ആളാണെങ്കിലും പലപ്പോഴും നമ്മുടെ എടുത്തുചാട്ടം കൊണ്ടും പെട്ടെന്നുണ്ട് അതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും നമ്മൾ ഇതൊക്കെ സംസാരിക്കാറുണ്ടെങ്കിലും ഇതിനൊക്കെയുള്ള ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലില്ല. കാരണം പണം നമ്മൾ ഫിസിക്സ് പോലെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉള്ള ഒരു വിഷയമായാണ് കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ചിന്തകളെയും തീരുമാനങ്ങളെയും എല്ലാം ഉൾപ്പെട്ട മനഃശാസ്ത്രത്തിൽ അടിസ്ഥാനമായൊരു വിഷയമാണ് ധനകാര്യം. സയൻസ് വളച്ചുകെട്ടലുകളില്ലാത്തൊരു വിഷയമാണെങ്കിൽ പക്ഷേ പണം ഓരോരുത്തരുടെ ശീലത്തിനനുസരിച്ച് മാറി മറിയുന്ന വിഷയമാണ്. History never repeats itself, but man does. ചരിത്രം ഒരിക്കലും ആവർത്തിക്കാറില്ല, പക്ഷേ മനുഷ്യർ ആവർത്തിക്കാറുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കാനാണ് നമ്മുടെ എഴുത്തുകാരൻ നമുക്കായി 20 നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അനുഭവം ഏറ്റവും ചെറിയ ശതമാനം മാത്രമാണ്. ഈ ലോകത്തിൽ പ്രധാനപ്പെട്ടൊരു പ്രശ്നമുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ തിരിച്ചറിഞ്ഞാൽ പണം എങ്ങനെയാണ് നമ്മൾ ചിലവാക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ സന്തോഷിക്കുകയും മറ്റുള്ളവർ എങ്ങനെയാണ് പണം ചിലവാക്കുന്നത് എന്നത് നമ്മൾ ജഡ്ജ് ചെയ്യാതിരിക്കുകയും ചെയ്യും. പലരും പണം കൊണ്ട് വലിയ അബദ്ധങ്ങൾ ചെയ്തു കൂട്ടാറുണ്ട് എന്ന് കരുതി എല്ലാവരും മണ്ടന്മാരല്ല. കാരണം ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. വിവിധ സമൂഹത്തിൽപ്പെട്ട, വിവിധ തലമുറയിൽപ്പെട്ട, വ്യത്യസ്ത സംസ്കാരമുള്ള മനുഷ്യരാണ്. അവരുടെ കറൻസി വേറെയാണ്, തൊഴിൽ വേറെയാണ്. അതുമാത്രമല്ല നമ്മളുടെ ആവശ്യങ്ങളും വ്യത്യസ്തമാണ്. അവരവരുടെ അനുഭവങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ പണത്തോടുള്ള വിവിധ മനുഷ്യരുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. ഒരു പണക്കാരനായ കുട്ടിക്ക് പാവപ്പെട്ടവനായ കുട്ടിയുടെ പണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ചിന്തിക്കാൻ പോലും കഴിയില്ല. എനിക്കെന്താണോ പണത്തെക്കുറിച്ച് അറിയുക അത് നിങ്ങൾക്കറിയാതിരിക്കാം. അതേപോലെ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ എനിക്കറിയാതെയും ഇരിക്കാം.
ഈ ഒരു കാരണം കൊണ്ട് തന്നെ പണത്തെക്കുറിച്ച് ആരും തികഞ്ഞ അറിവുള്ളവരുമല്ല, ആരും അജ്ഞരുമല്ല. ഈ ലോകത്തിൽ കാശുള്ളവർ 0.000001% മാത്രമാണ്. നമ്മൾ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുന്നവർ തന്നെയാണ് 80% ആളുകളും. നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചാലും നമ്മൾ അനുഭവിക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് മുഴുവനായും മനസ്സിലാക്കാൻ കഴിയില്ല. എങ്ങനെയാണ് അമേരിക്കൻസ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് 2006-ൽ രണ്ട് എക്കണോമിസ്റ്റുകൾ അമേരിക്കൻസിൽ ഒരു വലിയ പഠനം നടത്തി. സാധാരണ ആളുകൾ അവരുടെ ആത്യന്തികമായ ലക്ഷ്യം എന്താണെന്ന് കണ്ടെത്തിയ ശേഷം ഇപ്പോഴുള്ള സമ്പാദ്യം വെച്ച് അതെങ്ങനെ നേടാൻ കഴിയും, അവിടേക്കെത്താനുള്ള വഴികൾ എന്തെല്ലാമാണ് എന്നെല്ലാം കണക്കാക്കിയാണ് ഇൻവെസ്റ്റ് ചെയ്യാറുള്ളത്. പക്ഷേ ചിലർ അങ്ങനെയല്ല ചെയ്യാറുള്ളത്. എക്കണോമിസ്റ്റുകളുടെ പഠന റിപ്പോർട്ട് പ്രകാരം പലരും അവരുടെ സ്വന്തം അനുഭവം നോക്കി മാത്രമാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഒരാളുടെ കഴിഞ്ഞ കാലത്തെ അനുഭവങ്ങൾ കണക്കാക്കി മാത്രമേ പലരും ഇൻവെസ്റ്റ് ചെയ്യാറുള്ളൂ. നമ്മൾ ഏത് കാലത്താണ് ജനിച്ചത് എന്നതിനനുസരിച്ചാണ് നമുക്ക് പല അറിവുകളും ലഭിക്കുന്നത്. 1970-കളിൽ ഒരുപാട് ആളുകൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. മാത്രമല്ല, അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത പലരും വലിയ ലാഭം നേടുകയും ചെയ്തു. എന്നാൽ നിങ്ങൾ 1950-ൽ ജനിച്ച ആളായിരുന്നുവെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലെ പണപ്പെരുപ്പം കാരണം ഇൻവെസ്റ്റ് ചെയ്യാനേ കഴിയുമായിരുന്നില്ല. അതേസമയം 1990-കളിൽ ജനിച്ച ഒരാൾക്ക് എന്താണ് പണപ്പെരുപ്പം എന്ന് പോലും അറിയാത്ത വിധം ഷെയർ മാർക്കറ്റ് വളർന്നു. ഇത്തരം അനുഭവങ്ങൾ കൊണ്ടുള്ള പ്രശ്നം എന്താണ്? ഇതൊന്നും അറിയാതെ നമ്മൾ പലപ്പോഴും ഒരു അനുഭവ കഥ മാത്രം വിശ്വസിച്ചാണ് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നത്. അതിനുള്ള ഒരു ചെറിയ ഉദാഹരണമാണ് ലോട്ടറി ടിക്കറ്റ്സ്. ഏത് നാട്ടിലാണെങ്കിലും ലോട്ടറിക്ക് വലിയ പ്രചാരമാണ്. കാരണം ജയിച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് വലിയ പണക്കാരനാവാം. ഏറ്റവും പാവപ്പെട്ട ആളുകളാണ് ഇത് ഏറ്റവും കൂടുതൽ വാങ്ങുന്നത്. അമേരിക്കയിലെ കാര്യം നോക്കിയാൽ അവരുടെ നിത്യജീവിത ചിലവുകൾക്ക് മാറ്റിവെക്കുന്നതിനേക്കാൾ വലിയ തുകയാണ് പാവപ്പെട്ടവർ ലോട്ടറിക്കായി ചിലവാക്കുന്നത്. മിനിമം $412 ലോട്ടറിക്കായി മാത്രം ചിലവാക്കുന്നുണ്ട്. അതിശയകരമായ മറ്റൊരു കാര്യം, 40% അമേരിക്കക്കാരും ഒരത്യാവശ്യത്തിനായി $400 തികച്ചെടുക്കാൻ ഇല്ലാത്തവരാണ്. അതായത് ഒരത്യാവശ്യത്തിന് എടുക്കാനില്ലാത്ത പണമാണ് കോടികളിൽ ഒരാൾ മാത്രം ജയിക്കുന്ന ലോട്ടറിക്കായി മാറ്റിവെക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ വലിയ മണ്ടത്തരമായി നിങ്ങൾക്ക് തോന്നാം. പക്ഷേ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു സാധാരണക്കാരനായി ജീവിക്കുമ്പോൾ ആഗ്രഹങ്ങളൊന്നും പൂർത്തിയാക്കാൻ പറ്റാത്തപ്പോൾ സന്തോഷമുള്ള സേഫായ വീടുണ്ടാക്കാനോ കടമെടുക്കാതെ പഠിക്കാനോ പറ്റാത്ത ആളുകൾക്ക് പണക്കാരായ മനുഷ്യർ ജീവിക്കുന്ന ആ ജീവിതം സ്വപ്നത്തിൽ നിന്ന് എന്നെങ്കിലും ഒരിക്കൽ യാഥാർത്ഥ്യമായാലോ എന്ന് കരുതിയാണ് അവർ ലോട്ടറിക്കായി കാശ് മാറ്റിവെക്കുന്നത്. ഈ ചിന്ത നമുക്ക് അംഗീകരിക്കാൻ കഴിയണമെന്നില്ല. കാരണം നമ്മൾ അവരുടെ ജീവിതം അനുഭവിച്ചിട്ടില്ല. അതുപോലെ എൻ്റെ ഏതെങ്കിലും ഒരു തീരുമാനം നിങ്ങൾക്ക് മണ്ടത്തരമായി തോന്നാം. അതെനിക്കൊരു പ്രശ്നമല്ല. ഇതാർക്കാണോ വ്യക്തമായി മനസ്സിലാവുന്നത് അയാൾക്ക് മാത്രമേ സ്വത്തിനെക്കുറിച്ചും പണത്തെക്കുറിച്ചും ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയൂ. ഇന്നത്തെ നായകൾക്കും 10,000 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന നായകളുടെ സ്വഭാവം തന്നെയാണ്. അതുപോലെ തന്നെയാണ് മനുഷ്യരും. എങ്കിലും മനുഷ്യൻ അവരുടെ ജീവിതത്തിലെ 20 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള കാലത്തിനുള്ളിലെ അനുഭവങ്ങൾ വെച്ച് മാത്രമാണ് പല തീരുമാനങ്ങളും എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആരും ആത്യന്തികമായി വിഡ്ഢികളുമല്ല, ആരും വിജ്ഞാനികളുമല്ല. ബിൽഗേറ്റ്സ് എങ്ങനെയാണ് വലിയ പണക്കാരനായതെന്ന് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം.
നമ്മളിവിടെ കാണുന്ന ഒന്നും നല്ലതുമല്ല, മോശവുമല്ല. അപകടവും ഭാഗ്യവും ജ്യേഷ്ഠാനുജന്മാരെ പോലെയാണ്. രണ്ടും യാഥാർത്ഥ്യമാണ്. നമ്മളെടുക്കുന്ന ഏതൊരു തീരുമാനത്തിലും ഇത് രണ്ടും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല, എത്രമാത്രം ഭാഗ്യമുണ്ടാകുമോ അത്രയും അപകട സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എത്രമാത്രം അപകടമുണ്ടോ അത്രയും ഭാഗ്യത്തിനുള്ള സാധ്യതയുമുണ്ട്. ബിൽഗേറ്റ്സ് സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ സ്കൂളിൽ കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ വീടുകളിലും കമ്പ്യൂട്ടറുണ്ട്. എന്നാൽ 1965 ലോകത്തിൽ തന്നെ അപൂർവം ചിലയിടങ്ങളിൽ മാത്രമാണ് കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നത്. അതിലൊരിടമാണ് ബിൽഗേറ്റ്സ് പഠിച്ച ലേക്ക് സൈഡ് സ്കൂൾ. ബിൽഗേറ്റ്സിനെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്ത് പോൾ അലനും കമ്പ്യൂട്ടറിൽ വലിയ താല്പര്യമായിരുന്നു. അവർ രണ്ടുപേരും വലിയ കൂട്ടുകാരായിരുന്നു. ഒരിക്കൽ പോൾ അലനെ ബിൽഗേറ്റ്സ് ഒരു ഫോർച്യൂൺ മാഗസിൻ കാണിച്ച് ഇങ്ങനെയൊരു വലിയ കമ്പനി ഉണ്ടാക്കാൻ നമുക്ക് കഴിയുമോ എന്ന് ചോദിച്ചു. തനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നായിരുന്നു പോൾ അലൻ മറുപടി പറഞ്ഞത്. ഉറപ്പായും ഒരിക്കലൊരു കമ്പ്യൂട്ടർ കമ്പനി തുടങ്ങണമെന്ന് ബിൽഗേറ്റ്സ് അന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം നടന്നതൊക്കെ ചരിത്രമാണ്. 1968 303 മില്യൺ കുട്ടികൾ ഹൈസ്കൂളിൽ പഠിച്ചിരുന്നു. അതിൽ തന്നെ 18 മില്യൺ കുട്ടികൾ US-ൽ മാത്രം പഠിച്ചിരുന്നു. 2,70,000 ആളുകൾ വാഷിംഗ്ടണിലുണ്ടായിരുന്നു. അതിൽ 1 ലക്ഷം ആളുകൾ മാത്രമാണ് സിയാറ്റിൽ ഏരിയയിൽ ഉണ്ടായിരുന്നത്. അതിലും 300 കുട്ടികൾ മാത്രമാണ് ലേക്ക് സൈഡ് സ്കൂളിൽ പഠിച്ചിരുന്നത്. ആ 300 കുട്ടികളിൽ എല്ലാവർക്കുമൊന്നും കമ്പ്യൂട്ടറിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. കമ്പ്യൂട്ടറിനോട് താല്പര്യമുണ്ടായിരുന്നത് മാത്രമല്ല, കമ്പ്യൂട്ടർ വാങ്ങാനുള്ള സാമ്പത്തിക ശേഷിയും ബിൽഗേറ്റ്സിനുണ്ടായിരുന്നു. ലേക്ക് സൈഡ് വ്യൂ എന്നൊരു സ്ഥലമില്ലായിരുന്നുവെങ്കിൽ ഇവിടെ മൈക്രോസോഫ്റ്റ് എന്നൊരു കമ്പനി ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് ബിൽഗേറ്റ്സ് അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്. ബിൽഗേറ്റ്സിന്റെ ആരംഭം പല കോടികളിൽ ഒന്ന് മാത്രമായിരുന്നു. ബിൽഗേറ്റ്സിന്റെ മറ്റൊരു സുഹൃത്തായിരുന്നു കെന്റ് വാൻസ്. ബിൽഗേറ്റ്സിനൊപ്പം തന്നെയായിരുന്നു കെന്റും പഠിച്ചത്. പോൾ അലനേക്കാളും ബിൽഗേറ്റ്സിനേക്കാളും ആംബിഷ്യസ് ആയിരുന്ന ഒരു കുട്ടിയായിരുന്നു കെന്റ്. ഇടയ്ക്കിടയ്ക്ക് കമ്പനി തുടങ്ങുന്നതിനെ പറ്റിയും വലിയ പൊസിഷനിൽ എത്തുന്നതിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുമായിരുന്നു എന്ന് ബിൽഗേറ്റ്സ് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. കെന്റ് സ്കൂൾ കാലത്ത് തന്നെ ഒരു ആക്സിഡന്റിൽ മരണപ്പെടുകയായിരുന്നു. ഇല്ലായിരുന്നുവെങ്കിൽ മൈക്രോസോഫ്റ്റിന്റെ ഒരു ഭാഗമായി കെന്റ് ഉണ്ടാവുമായിരുന്നു എന്നാണ് ബിൽഗേറ്റ്സ് പറഞ്ഞത്. ജീവിതത്തിൽ നമ്മൾ എടുക്കുന്ന ചില തെറ്റായ തീരുമാനങ്ങൾ കാരണമാണ് നമ്മൾ പരാജയപ്പെടുന്നതെന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ജീവിതത്തിൽ എത്ര തെറ്റായ തീരുമാനമെടുത്താലും ചിലപ്പോൾ അത് നമുക്ക് ഭാഗ്യമായി മാറിയേക്കാം. ഇതേ കാര്യം തന്നെയാണ് പണത്തിന്റെ കാര്യത്തിലും നമ്മൾ ചിന്തിക്കുന്നത്. എന്താണ് നമ്മുടെ ശരിയായ തീരുമാനം, എന്താണ് ചുറ്റുമുള്ളവരുടെ തീരുമാനം, ഇങ്ങനെ പല ചോദ്യങ്ങളാണ് നമ്മുടെ ഉള്ളിലുണ്ടാവുന്നത്. യാഹു ഫേസ്ബുക്ക് വാങ്ങാൻ വന്നപ്പോൾ മാർക്ക് സുക്കർബർഗ് അത് വേണ്ടെന്ന് തീരുമാനിച്ചത് പലരും വലിയ ചുവടുവെപ്പായി കണ്ടു. അതേസമയം യാഹു മൈക്രോസോഫ്റ്റിന്റെ ഓഫർ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ആരും അഭിനന്ദിച്ചില്ല. എല്ലാവരും അതൊരു തെറ്റായ തീരുമാനമാണെന്ന് കരുതി. എന്നാൽ സത്യത്തിൽ ഒരു തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കെങ്ങനെയാണ് അത് നടക്കും മുമ്പ് പറയാൻ കഴിയുക? ഭാഗ്യത്തിനും അപകടത്തിനുമിടയിൽ ചെറിയൊരു നൂൽപ്പാലം മാത്രമാണുള്ളത്. ജീവിതത്തിൽ നമ്മൾ ശരിയായ വഴിക്കാണോ പോകുന്നതെന്ന് എങ്ങനെ മനസ്സിലാക്കാം? അതിന് രണ്ട് മാർഗങ്ങളാണുള്ളത്. രണ്ട് തരം ആളുകളെ കാണുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ വലിയവരെന്ന് കരുതുന്നവരെയും അതേപോലെ നമ്മൾ വില കുറച്ച് കാണുന്നവരെയും.
രണ്ടാമത്തെ കാര്യം, ജീവിതത്തിൽ ഒരു വിഷയം നമ്മൾ പഠിക്കുമ്പോൾ ഒരാളുടെ അനുഭവം കൊണ്ട് മാത്രം ഒന്നിനെയും വിലയിരുത്തുകയോ പഠിക്കുകയോ അരുത്. കാരണം ഓരോ ആളുകളുടെയും ജീവിതം ഭാഗ്യത്തിനും അപകടത്തിനും ഇടയിലാണ്. അവരുടെ അനുഭവവും വ്യത്യസ്തമാണ്. ബിൽഗേറ്റ്സ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും മോശം അധ്യാപകൻ വിജയമാണെന്ന്. കാരണം നമ്മൾ തോൽക്കില്ല എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുമെന്നതാണ്. എന്നാൽ അതേപോലെ തന്നെയാണ് പരാജയവും. നമ്മൾ പലപ്പോഴും എടുക്കുന്ന തീരുമാനം തെറ്റാണെന്നുള്ള തോന്നൽ അത് നമ്മളിൽ ഉണ്ടാക്കും. നമ്മൾ എടുക്കുന്ന ഓരോ തീരുമാനവും തോൽക്കുമ്പോൾ അത് നമ്മളെ എങ്ങനെ ബാധിക്കും എന്നറിഞ്ഞിട്ട് വേണം തീരുമാനിക്കാൻ. തോറ്റാലും നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്താതെ അടുത്തതെന്ത് ചെയ്യാമെന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകണം. ഈ ലോകം കാണുന്നത് പോലെ നല്ലതുമല്ല, മോശവുമല്ല. ഷട്ടർ അയർലൻഡിൽ ബില്യണയർ പാർട്ടി നടക്കുമ്പോൾ കെയ്റ്റ് വാനഗറ്റ് അദ്ദേഹത്തിന്റെ സുഹൃത്ത് ജോസഫ് ഹെല്ലറിനോട് ഒരു കാര്യം പറയുന്നുണ്ട്. ഈ പാർട്ടി ഹോസ്റ്റ് ചെയ്തിരുന്ന ഹെഡ്ജ് ഫണ്ട് മാനേജർ തങ്ങളുടെ ക്യാച്ച് 22 എന്ന ബുക്കിന്റെ